കോൺഗ്രസിന്റെ വോട്ട് മറിച്ചു നൽകിയാണ് തൃശൂരിൽ BJP സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചതെന്ന് അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തൽ. കാര്യം പറയുക മാത്രമല്ല, പ്രതികളെ ശിക്ഷിക്കണമെന്ന് കൂടി പറഞ്ഞിരിക്കുകയാണ് കമ്മീഷൻ. ഇതുവരെ ഇടതുമുന്നണി നേതാക്കൾ പറഞ്ഞിരുന്ന കാര്യം ഇപ്പോൾ KPCC ഔദ്യോഗികമായി അംഗീകരിച്ചിരിക്കുകയാണ്. KPCC working president TN Prathapan, DCC പ്രസിഡന്റായിരുന്ന ജോസ് വള്ളൂർ എന്നിവരെ 6 വർഷത്തേക്ക് ഭാരവാഹിത്വത്തിൽ നിന്ന് മാറ്റി നിർത്താൻ KPCC അന്വേഷണ സമിതിയുടെ ശുപാർശ. നാണം കെട്ട തോൽവിയിൽ നടപടിയില്ലാതെ പാർട്ടിയിൽ സജീവമാകില്ലെന്ന K മുരളീധരന്റെ കടുത്ത നിലപാടിനെ തുടർന്നാണ് അന്വേഷണം നടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിരുന്ന TN പ്രതാപനെ മാറ്റിയാണ് അവിടെ K മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കിയത്. തൃശൂരിൽ മുരളീധരൻ മൂന്നാം സ്ഥാനത്തായതോടെ കോൺഗ്രസിലെ വഴക്ക് രൂക്ഷമായിരുന്നു. TN Prathapan ഇനി വാർഡിൽ പോലും സീറ്റ് നൽകരുതെന്നും DCC president Jose Valloor രാജിവെക്കണമെന്നും എഴുതിയ പോസ്റ്റർ DCC ഓഫീസിന്റെ മതിലിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ജോസ് വള്ളൂർ രാജിവെക്കുക, പ്രതാപൻ ഇനി വാർഡിൽ പോലും സീറ്റില്ല എന്നിങ്ങനെ എഴുതിയ പോസ്റ്ററാണ് പ്രത്യക്ഷപ്പെട്ടത്. പോസ്റ്റർ പിന്നീട് നീക്കി. നടപടിയെടുത്തില്ലെങ്കിൽ മുരളി ഇടഞ്ഞ് പുറത്തേക്കിറങ്ങുമോ എന്ന ഭീതി KPCC നേതാക്കൾക്കുണ്ട്. KPCC നേതൃത്വത്തിന് ഈ പ്രശ്നം ഇപ്പോൾ കീറാമുട്ടിയാണ്. സമിതിക്ക് മുരളീധരൻ നൽകിയ പരാതിയിൽ തന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചവരെ പേരെടുത്ത് പറഞ്ഞിരുന്നു. അതിനുള്ള തെളിവും മുരളിയും കൂട്ടരും നൽകുകയും ചെയ്തു എന്നാണ് അറിയുന്നത്. ഇതെല്ലാം പരിശോധിച്ച ശേഷമാണ് കടുത്ത നടപടിക്കുള്ള ശുപാർശ അവർ നടത്തിയിരിക്കുന്നത്. മറ്റു ചിലർ കൂടി ഈ കറക്ക് കമ്പനിയിലുണ്ട്. KPCC executive അംഗം അനിൽ അക്കര, UDF ചെയർമാനായിരുന്ന MP Vincent എന്നിവരെ താക്കീത് ചെയ്യാനും ശുപാർശയുണ്ട്. T Siddique, KC Joseph, R Chandrasekharan എന്നിവർ അംഗങ്ങളായ സമിതി 24-ന് ഈ റിപ്പോർട്ട് നൽകുമെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വാർത്ത. DCC ഭാരവാഹികളായ TN Chandran, K Gopalakrishnan, Jaiju Sebastian, TM Rajeevan എന്നിവരെയും ഒല്ലൂർ, ഗുരുവായൂർ, ചേർപ്പ് ബ്ലോക്ക് പ്രസിഡന്റുമാരെയും മാറ്റി നിർത്തണമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇനി പ്രതികളെ സംരക്ഷിക്കാൻ ആരെങ്കിലും വരുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. തോൽവിയിൽ K Muraleedharan നേതൃത്വത്തിനെതിരെ നേരത്തെ രംഗത്തെത്തിയിരുന്നു. തനിക്ക് വേണ്ടി പ്രചരണത്തിന് നേതാക്കൾ ആരും എത്തിയില്ലെന്നും സംഘടനാ തലത്തിൽ കാര്യമായ പ്രവർത്തനം നടന്നില്ലെന്നുമായിരുന്നു മുരളീധരന്റെ ആരോപണം. തൃശൂരിൽ തന്നെ കുരുതി കൊടുക്കുകയായിരുന്നുവെന്നും മുരളീധരൻ ആരോപിച്ചിരുന്നു. ഇതിനിടെ TN Prathapan മലബാറിന്റെ ചുമതല നൽകിയതിൽ പ്രതിഷേധം. പ്രതാപനെതിരെ കോഴിക്കോട് നഗരത്തിൽ ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു. ചതിയൻ TN പ്രതാപനെ മലബാറിന് വേണ്ട, തൃശൂർ RSSന് കൊടുത്ത നയവഞ്ചകൻ എന്നീ വാക്യങ്ങളാണ് ബോർഡുകളിലുള്ളത്. നടക്കാവിൽ ഇന്നലെ വൈകിട്ടാണ് ബോർഡ് സ്ഥാപിച്ചത്. കോൺഗ്രസ് പോരാളികളെന്ന പേരിലാണ് ബോർഡ്. തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് TN Prathapan മലബാറിന്റെ ചുമതല നൽകിയതിലുള്ള പ്രതിഷേധമാണ് ബോർഡ് സ്ഥാപിക്കാൻ കാരണമെന്നാണ് സൂചന.
കെ മുരളീധരനായിട്ട് വരെ ഇവർ ഇങ്ങനെ ചെയ്തു. അപ്പോൾ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ സ്ഥിതി എന്താകും? പ്രതാപനും ജോസ് വള്ളൂരും ചുമതലകൾ രാജിവെക്കണമെന്നും യൂത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി AM Muhammad Hashim അടക്കമുള്ളവർ ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ പോർവിളികൾ കൂടുതൽ ശക്തമാവുമെന്നാണ് സൂചന.